അങ്ങനെ Kerala blasters ഫാൻസിന് അവരുടെ കാത്തിരിപ്പിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാം. അവരുടെ പ്രാർത്ഥന കേട്ട് കേട്ട് ലാസ്റ്റ് ജീസസ് തന്നെ കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. മുപ്പത് വയസ്സുള്ള സ്പാനിഷ് സ്ട്രൈക്കറാണ് ജീസസ് ജിമിനസ് ഉള്ളത്. മാർക്കസ് മെർഗുളോ ഇങ്ങനെ ട്വീറ്റ് ഇട്ടപ്പോഴേ പകുതി ഫാൻസിനും ഒരു ആശ്വാസമായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് തൊട്ട് പുറകെ തന്നെ നമ്മുടെ ഖേലോ സഹിതം കുറേ സൈറ്റുകൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ ഉറപ്പിച്ചു ഇദ്ദേഹമാണ് അടുത്ത വർഷം കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫോർവേഡായി കളിക്കാൻ പോകുന്നത്. ഇദ്ദേഹത്തിന്റെ സ്റ്റാറ്റിലേക്ക് കടക്കുന്ന മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നയൻറ്റിക്ക് എന്ന വലിയ ഫാമിലൊക്കെ ഇനി കുറച്ച് മെമ്പേഴ്സിന് ആവശ്യം മാത്രമുള്ളൂ. സോ ചാനൽ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ജോഷു തുടരുമോ പെപ്പർ തുടരുമോ എന്ന് സംശയം എല്ലാ ഫാൻസിനും ഉണ്ടായിരുന്നു. എന്നാൽ ഖേലിനോട് റിപ്പോർട്ടർ ആശിഷിനേക്ക് ഇന്നലെ ട്വീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പെപ്പറെ നിൽക്കാൻ തന്നെയാണ് ചാൻസ് കൂടുതൽ, സൊട്ടൂരി ഓഫ്ലോഡ് ചെയ്യാനാണ് ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നതെന്ന്. അത് ഓഫ് കോഴ്സ് നമുക്കൊരു ഏകദേശം ഉറപ്പുണ്ടായിരുന്നു. കാരണം ഇഞ്ചുറി മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ കഴിഞ്ഞ വർഷവും ഈ വർഷം. സോ അദ്ദേഹത്തിന് റീപ്ലേസ്മെൻ്റ് ആയിട്ട് തന്നെയായിരിക്കും ഇദ്ദേഹം വന്നിട്ടുള്ളത്. പിന്നെ രണ്ടു മൂന്ന് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഏഷ്യൻ റൂൾ ഇല്ലേ, സോ ഒരു ഏഷ്യൻ പ്ലെയർ വേണ്ടെന്നുള്ളതിന്. എന്നാൽ കുറേ പേര് ഇപ്പോഴും അറിഞ്ഞിട്ടില്ല, ആ നിയമം എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ വർഷം മുതൽ ഒരു സ്ക്വാഡിലും ഒരു ഏഷ്യൻ പ്ലെയർ വേണമെന്ന നിയമം നിർബന്ധമല്ല. സോ നിങ്ങൾക്ക് ഇങ്ങനെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുകൂടാതെ നമ്മൾ കൂടുതൽ ന്യൂസുകളും അപ്ഡേറ്റ്സും ഒക്കെ ബ്രോഡ്കാസ്റ്റിലൂടെ അറിയിക്കുന്നുണ്ട്, I S എല്ലിലും അതുപോലെ ഇന്ത്യൻ ഫുട്ബോളിലെല്ലാം. സോ നിങ്ങൾക്കൊന്ന് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. സോ നമ്മുടെ ഫോറിൻ പ്ലേയേഴ്സിൻ്റെ സ്ലോട്ട് ഫുൾ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കിക്കാണേണ്ടത് ഒരേ ഒരു കാഴ്ച മാത്രമാണ്. ഓഫ് കോഴ്സ് ഉറപ്പായിട്ടും നമ്മുടെ ഡിഫൻസിൽ ഒരു ഫോറിൻ പ്ലെയർ കാണും, അത് മിക്കവാറും മിലോസിന് തന്നെ ആദ്യം പ്രയോറിറ്റിയും. പിന്നെ ഇവർ രണ്ടുപേരിൽ ആരായിരിക്കും നല്ലപോലെ കളിക്കാൻ പോകുന്നത് അതനുസരിച്ചായിരിക്കും ചേഞ്ചസ് വരാൻ പോകുന്നത്. നമ്മൾ അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോൾ ഉറപ്പായിട്ടും ലൂണയും അതുപോലെ നോഹയും സ്റ്റാർട്ടിംഗ് ലെവലിൽ തന്നെ കാണും. അതിനുശേഷം നമ്മുടെ സെൻട്രൽ ഫോർവേഡിലേക്ക് വരുമ്പോൾ നമ്മുടെ പെപ്പറെ കളിക്കുമോ അതോ ജീസസ് കളിക്കുമോ, ഈ രണ്ട് പേരിലായിരിക്കും കൺഫ്യൂഷൻ വരാൻ പോകുന്നത്. ഇനി പെപ്പറയുടെ ഒരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഡ്യൂറൻ കപ്പും അതുപോലെ കഴിഞ്ഞ വർഷം I S L കളിച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. സോ ആദ്യത്തെ മാച്ചസിലൊക്കെ സ്റ്റാർട്ടിൽ വേണ്ടി പെപ്പറെ തന്നെ കളിക്കാനാണ് ചാൻസ്. കാരണം പുതിയ പ്ലെയർ അല്ലേ, അദ്ദേഹത്തിന് ഇനി അധികം സമയം പോലും ഇല്ല I S എല്ലിലേക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോലും, അല്ലെങ്കിൽ ഒരു ടച്ച് വരാൻ പോലും. സോ പെപ്രയ്ക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ലെവലിലേക്കൊക്കെ പ്രയോറിറ്റി പോകും. അതിനുശേഷം സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ വന്ന് പിന്നെ ടീമോട് സെറ്റായി പിന്നെ രണ്ട് പേരുടെ ഒരു പെർഫോമൻസ് വെച്ചായിരിക്കും ഒരു സ്റ്റാർട്ട് ലെവൻ കൺഫേം ചെയ്യാൻ പോകുന്നത് കോച്ച്. ഇത് എൻ്റെ കാൽക്കുലേഷൻ മാത്രമാണ് കേട്ടോ, ചിലപ്പോൾ ഇതിൽ ചേഞ്ചസ് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു കണ്ടുവരുന്ന കാഴ്ച അനുസരിച്ച് അങ്ങനെ തന്നെയായിരിക്കും സാധ്യതയുള്ളൂ. സോ നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരായിരിക്കണം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മൾ ജീസസിൻ്റെ ഒരു കരിയർ നോക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ പാസ്റ്റ് ഒരു നാല് വർഷത്തെ കരിയർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അപ്പ് ആൻഡ് ഡൗൺ ഒന്നുമല്ല, ഒരേ ഒരു മീഡിയം ലെവലിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ അദ്ദേഹം സബ്രസ എന്നൊരു ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഏകദേശം നൂറ്റി ഇരുപത് മത്സരത്തിൽ നിന്ന് മുപ്പത്തിയേഴ് ഗോളുകളായിരുന്നു അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ടൊറന്റോ എഫ് സിയിലേക്ക് പോയി, അവിടെ മുപ്പത്തിമൂന്ന് ഗെയിംസിൽ നിന്ന് ഒമ്പത് ഗോളുകളായിരുന്നു സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം റീസെൻ്റായി കളിച്ചിട്ടുണ്ടെന്ന ടീമായിരുന്നു നമ്മുടെ എഫ് സി ഡല്ലാസ് ഉള്ളത്. ആ ഒരു സ്റ്റാറ്റാണ് ശരിക്കും പറഞ്ഞാൽ കുറേ ഫാൻസിന്റെ മുഖം ഒന്ന് ചുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ വെറും ഇരുപത്തിരണ്ട് മാച്ചസിൽ നിന്ന് ഒരു ഗോൾ പോലും സ്കോർ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ലായിരുന്നു. രണ്ട് അസിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഒരു ഗോൾ പോലും ആ ഫോർവേഡ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു.
എന്തെങ്കിലും ഫാൻസിന് അതാണൊരു മുഖം ചുളിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ലാസ്റ്റ് കളിച്ചിരുന്ന ക്ലബിന് വേണ്ടി മൂന്ന് മത്സരത്തിൽ നിന്ന് ഒരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയും ഇഞ്ചുറിക്ക് അദ്ദേഹത്തിന് ഒരു റീസണായി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടുള്ളത്. കാര്യം പറഞ്ഞോട്ടെ, ഞാനൊരിക്കലും മാച്ചിനെ ഭയങ്കര ടാക്ടിക്കലി അപ്രോച്ച് ചെയ്യുന്ന ഒരാളല്ല. ഒരു മാച്ച് കാണണം, അത് എൻജോയ് ചെയ്യണം, അതുപോലെ പ്ലേയേഴ്സിനേക്കൊന്ന് മനസ്സിലാക്കണം, അത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇദ്ദേഹത്തെ നോക്കുവാണെങ്കിൽ നമുക്കറിയാം അത്യാവശ്യം നല്ലൊരു ഫിനിഷറാണ്. എന്ന് വെച്ചാൽ ബോക്സ് ബോൾ കിട്ടിയാലും അല്ലെങ്കിൽ ബോക്സിലേക്ക് ബോൾ കൊണ്ടുവന്ന് ഗോൾ സ്കോർ ചെയ്യാൻ ഭയങ്കര മിടുക്കൻ തന്നെയാണ്. അതിൻ്റെ ടോപ്പ് ഗോൾസൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ നമ്മുടെ ബ്രോഡ്കാസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്, അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. സോ അദ്ദേഹത്തിൻ്റെ ഗോൾസൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം ഭയങ്കര ക്ലാസിക്കൽ ഫിനിഷ് എന്ന് വെച്ചാൽ ബോക്സിൽ കിട്ടിയ ബോൾ ഭയങ്കര കൺഫ്യൂഷൻ ഇല്ലാതെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാനൊക്കെ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതുപോലെ നല്ല റണ്ണുകൾ, നല്ല പേസിലുള്ള റണ്ണുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം I S എല്ലിൽ പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ ഭയങ്കര സ്റ്റാറ്റുമായിട്ട് വന്ന പ്ലേയേഴ്സൊന്നും അധികം മിനുങ്ങിയിട്ടില്ല. എന്നാൽ റീസെൻറ്റ് ഇഞ്ചുറീസ് അതുപോലെ ഫോം ഔട്ടായി നിൽക്കുന്ന പ്ലേയേഴ്സൊക്കെ ക്ലബ്ബുമായിട്ടൊന്ന് അറ്റാച്ച് വരുവാണെങ്കിൽ നല്ലപോലെ കളിച്ചിട്ടുണ്ട്. അൽവാറോയും ഡിമിയും അതുപോലെ അവർക്ക് അതിൻ്റെ എക്സാമ്പിൾ എന്നൊക്കെ പറയാൻ സാധിക്കും. സോ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ തന്നെ എക്സ്പെക്ട് ചെയ്യാം. അഫ്കോഴ്സ് പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ തിങ്ക് ചെയ്യണമല്ലോ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മറ്റേ ലീഗിൽ ഫ്ലോപ്പ് ആയിരുന്നല്ലോ, അല്ലെങ്കിൽ ആ ലീഗ് നല്ലപോലെ കളിച്ചൊരു താരമല്ലേ I S L എന്ത് ചെയ്യുന്നൊരു ചോദ്യത്തിന് ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്തരവില്ല, അല്ലെങ്കിൽ ആ ചോദ്യം തന്നെ വാലിഡ് അല്ല. കാരണം ഇന്ത്യൻ കണ്ടീഷൻ കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആണ്. ചിലപ്പോൾ ഇന്ത്യൻ പ്ലേയേഴ്സും ആയിട്ട് ഭയങ്കര പെട്ടെന്ന് തന്നെ അഡ്ജസ്റ്റ് ആകും, നല്ലപോലെ കളിക്കാൻ സാധിക്കും. ചിലപ്പോൾ നേരെ മറിച്ചാകും, ഇന്ത്യൻ കണ്ടീഷനായിട്ട് അത്ര നല്ലപോലെ കളിക്കാൻ സാധിക്കില്ല. ചിലപ്പോൾ ചില ടീമിൻ്റെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒന്നും തന്നെ പറയാൻ സാധിക്കില്ല, കളി തുടങ്ങിയാലേ പറയാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം പണ്ട് മുതലേ സ്പാനിഷ് പ്ലേയേഴ്സ് പിന്നെ ഇന്ത്യൻ കണ്ടീഷനായിട്ട് പെട്ടെന്ന് തന്നെ അഡ്ജസ്റ്റ് ആകാറുണ്ട്. I എസിലെ ബെസ്റ്റ് കോച്ചസും പ്ലേയേഴ്സും എല്ലാം സ്പാനിഷ് നമ്മൾ എടുത്തെടുത്ത് ഇടയ്ക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. സോ ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനിരിക്കുന്നത്. സ്പാനിഷ് ടച്ച് തീർച്ചയായും ഇദ്ദേഹത്തിനുണ്ട്. ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ തന്നെ കളിക്കട്ടെ, പെട്ടെന്ന് തന്നെ ടീമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആട്ടെ, കുറേ ഗോളുകൾ അടിച്ചു വിടട്ടെ, നമ്മൾ കപ്പടിക്കട്ടെ. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ട്രാൻസ്ഫറിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതുപോലെ പെപ്പരെ ആയിരിക്കുമോ ഇദ്ദേഹമായിരിക്കുമോ സ്റ്റാർട്ടിൽ നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാൻ പോകുന്നത്? തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കളിക്കുന്ന പറയുന്നു. Thanks for watching.